ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
നമ്മളോടൊപ്പം ഹോട്ട് സീറ്റിൽ ശ്രീ മൈത്രേയനാണ്. സോ
അപ്പൊ തുടങ്ങാം അല്ലേ? ഹര ഹരോ ഹര.
അപ്പോൾ മനുഷ്യൻ അല്ലെങ്കിൽ ലോകം എന്ന് താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ് അതിൻ്റെ ഒരു ഡെഫിനിഷൻ? ലോ
എന്താണ് ലോകം ഉണ്ടായതും രണ്ട് ചോദ്യമാണ്.
ഓക്കെ.
ലോകം ഉണ്ടായിട്ടില്ല.
ഇല്ല. അപ്പം നമ്മളിപ്പോ അന്തരീക്ഷത്തിലാണ്.
ഉള്ളതാണ്.
അപ്പം അതിനൊരു ഉത്തരവില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഉള്ളതാണ്, അതിനുണ്ടാകേണ്ട ആവശ്യമില്ല.
ഡാ പിള്ളേരെ, ഈ കാല് പിടുത്തക്കാരന്റെ കയ്യിൽ എന്തെങ്കിലും കോപ്പുണ്ടോന്ന് ഒന്ന് പരിശോധിച്ചു നോക്ക്.
ഇത് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ സാർ താങ്കളോട് പറഞ്ഞത്. ആ, താങ്കൾ ആൾക്കാരെ കൺഫ്യൂസിങ് ആക്കുന്നു.
എനിക്ക് കൺഫ്യൂസ് ഒന്നുമില്ല. നിങ്ങൾക്ക് തുടങ്ങിയപ്പോൾ തന്നെ കൺഫ്യൂഷൻ ഉണ്ട്. അതിപ്പോ ഞാൻ ഉണ്ടാക്കിയതല്ല.
തന്നെയാണ് ഷൂട്ട് ഔട്ട് ചെയ്യുന്നത്.
ഇന്ത്യക്കാരൻ തന്നെ താങ്കൾ പറയൂ, ഭാരത ഭാരതീയൻ എന്ന് പറയില്ല എന്ന് പറയും.
ആ, അത് വേറെയാണ്.
കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ?
ഒരു തെറ്റിദ്ധാരണയുമില്ല. കണ്ടപ്പോൾ മുതൽ നമ്മൾ തമ്മിൽ നല്ല ധാരണയാണല്ലോ. ഈ മാർച്ചിങ് ശരിയല്ല. എന്ത്
എന്താണ് അങ്ങനെ?
രണ്ട് ഭാരതീയമായിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നവന്മാരുടെ ലോകത്ത് ഞാനില്ല.
അപ്പൊ നമ്മുടെ ആർഷഭാരത സംസ്കാരം താങ്കൾ വിശ്വസിക്കുന്നില്ലേ?
ആർഷഭാരത സംസ്കാരം എന്ന് പറഞ്ഞാൽ ആഭാസം എന്നാണ്.
ഈ- ഈ സമൂഹത്തിൽ എങ്ങനെ താങ്കൾ ജീവിക്കുന്നു എന്ന് ഞാൻ ആലോചിക്കുന്നു.
ഞാൻ സമൂഹത്തിൽ ജീവിക്കുന്നൊക്കെ ഞാൻ നിങ്ങളെക്കാളും കൂടുതൽ പ്രായമില്ലേ? അപ്പൊ എനിക്കറിയാം, അത് ഞാൻ നോക്കിക്കോളാം.
തീർച്ചയായിട്ടും ഉണ്ട്. അതായി
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഇപ്പൊ നിങ്ങൾ തന്നെ പറയുമ്പോ ഈ സെക്സ് എന്നുള്ള വാക്ക് നമുക്ക് മലയാളത്തിൽ എന്താ ഇല്ലാത്ത? സ്ത്രീകൾ വേറെ ആരുമായി ബന്ധം ഉണ്ടാക്കരുതെന്ന് ആ കന്യകമാരെ നോക്കി നടക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അന്ന് കോണ്ടോ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലത്തുള്ളൊരു വികാരമായിട്ട് മനസ്സിലാക്കിയാൽ മതി.
സുഗതൻ ഇനി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. സുഗതന്റെ പുതിയ ജീവിതമാണ്. സുഗതാ, സുഗതോ.
സ്വയംഭോഗം ചെയ്യുന്നത് തെറ്റാണെന്നൊക്കെ പഠിപ്പിക്കുന്നത് ലൈംഗികത ആസ്വദിച്ചുകൂടാന്നാണ് അവർ പഠിപ്പിക്കുന്നത്. ആളുകൾ പറയും അത് അങ്ങനെ ചെയ്യുന്നത് വഴി നഷ്ടമുണ്ട്. എന്ത് നഷ്ടമാണ്? ദൈവത്തിന് ബുദ്ധിയില്ല. ഞാൻ പറഞ്ഞില്ല, മണ്ടൻ ബുദ്ധി ദൈവമാണ് മനുഷ്യൻ കണ്ടുപിടിച്ചതെന്ന്. ഇപ്പൊ
കൊന്തയിട്ട ശ്രീരാമൻ അല്ലയോടാ?
സാറേ, അത് പിന്നെ ഞങ്ങൾ ദൈവങ്ങൾക്ക് ജാതി മതമൊന്നുമില്ലല്ലോ, അതൊക്കെ മനുഷ്യ.
ഈ കേരളത്തിൽ ഒരു പുരുഷൻ മതി ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും ഗർഭമുണ്ടാക്കാൻ.
ഉള്ള ഒരു പ്രക്രിയ ആയതുകൊണ്ട് എല്ലാ സ്ത്രീകളും സ്വയംഭോഗം ചെയ്യണം. ഇന്നോട്ട് ചെയ്തിട്ടില്ലാത്തതിനെല്ലാം പ്രാക്ടീസ് ചെയ്തോണമെന്നാ ഞാൻ പറയും. ആണും പെണ്ണും മുഴുവൻ എണ്ണം രാവിലെ എണീറ്റാ ഇതെല്ലാം ചെയ്തോണം.
അല്ല ചാക്കോച്ച, ഇതൊക്കെ ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ?
ഇവിടെ ഗവൺമെന്റ് എച്ച് എൽ എൽ ഉണ്ടാക്കി ഇഷ്ടം പോലെ കോണ്ടം ഉണ്ടാക്കി നാട് മുഴുവൻ തരുന്നുണ്ട്. അതിട്ട് ബന്ധം ഉണ്ടാക്കിയാ മതി.
ഒരു സാധനമുണ്ടേ, ഇത് ഞാൻ പറയില്ല, പാട്ട് പാടിത്തരാം.
സ്വാമിമാര് പഴമൊക്കെ പൂജിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഇവിടെ പണ്ടൊക്കെ പെണ്ണുങ്ങൾക്ക് കൊച്ച് ഗർഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഗുരുവായൂരപ്പന്റെ അവിടുത്തെ പൂജാരി പൂജിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് തന്നെയാണ് എല്ലാ സന്യാസി.
മതിയായെങ്കിൽ ഇട്ടിട്ട് പൊക്കോളുക.
ആള് സ്വാമിയാണെങ്കിൽ ലോലന്റെ സ്വഭാവ, നാണം കെട്ടവൻ.
ബാലൻ കെ നായരും ജോസ് പ്രകാശിനും വേറൊരു പണിയും ഇല്ലായിരുന്നു. ഏഹ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ബലാത്സംഗം ചെയ്തോണ്ടിരുന്ന ആൾക്കാരല്ലേ.
അപ്പോൾ നമ്മുടെ കൂട്ടത്തിലും കുഴി തോണ്ടികൾ ഉണ്ടെന്നർത്ഥം.
മാലയിട്ട് അതിനറ്റത്ത് പെൻഡന്റ് വെക്കുന്നത് എന്തിനാണ്? ആ പെൻഡന്റിലോട്ട് നോക്കുമ്പോ മാറ് കാണാനാണ്.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.